അനേകർ നമ്മിൽ നിന്നും നന്മ പ്രതീക്ഷിക്കുന്നു. സഹായമാഗ്രഹിച്ച് അനേകർ നമ്മളുടെ അരികിലേക്ക് കടന്നു വരാറുണ്ട്. നമ്മൾക്ക് കഴിയും വിധം നാം നന്മ ചെയ്യുവാൻ മറന്നു പോകരുത്. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം, ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം, മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മളുടെ നല്ല പ്രവൃത്തികൾ മനുഷ്യർ കാണത്തക്കവണ്ണം നാം ചെയ്യണം. നാം അത് പരസ്യപ്പെടുത്തുകയല്ല, നമ്മിൽ നിന്നുള്ള നന്മ പ്രവൃത്തികൾ ലോകമറിയണം. ജനങ്ങൾ പലപ്പോഴും നമ്മെ അന്വേഷിച്ചു വരുന്നു എന്നാൽ കർത്താവ് ചില നന്മകൾ നമ്മളിൽ പകർന്നിരിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രതിധ്വനിയാണ്. അപ്പോൾ അത് ദേഷ്യം കൂടാതെ, അലംഭാവം കൂടാതെ, മടി കൂടാതെ നാം അത് ചെയ്തു തീർക്കേണ്ടുന്നത് ആവശ്യമാണ്. ഫലവും ഇലയുമുള്ള മരങ്ങളെ ദൈവം ഒരിക്കലും മനുഷ്യൻ തള്ളിക്കളയാറില്ല, പക്ഷിമൃഗങ്ങൾ തള്ളിക്കളയാറില്ല. കാരണം ഫലവും ഇലയുമുള്ള മരത്തിൻ്റെ അരികിൽ തണലും ആഹാരവും ലഭിക്കും. അതുപോലെ നമ്മളുടെയും ജീവിതം നമ്മൾ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കണം. നോക്കൂ, നാം ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുക, ഒരു പൊട്ടക്കിണറ്റിൽ അല്ലെങ്കിൽ വെള്ളമില്ലാത്ത കിണറ്റിൽ ആരും ചെന്ന് വെള്ളം കോരാൻ ശ്രമിക്കാറില്ല. കാരണം അത് ഉപയോഗശൂന്യമാണ്. എന്നാൽ യഥേഷ്ടം വെള്ളമുള്ള കിണറ്റിൽ അനേകർ കടന്നു ചെന്ന് അതിൻ്റെ സമൃദ്ധി ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഞാൻ ഇങ്ങനെ ഒരു കൊട്ടേഷൻ വായിച്ചതായി ഓർക്കുന്നു. നാം ഈ ലോകപാതയിലൂടെ ഒരു പ്രാവശ്യം മാത്രം കടന്നു പോകുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് എന്തൊക്കെ നന്മ ചെയ്യുവാൻ സാധിക്കുമോ അതെല്ലാം നമ്മൾക്ക് ലഭ്യമാകുന്ന ഈ ആയുസ്സിൽ നാം ചെയ്ത് തീർക്കണം. അതെ, നാം ഈ ആയുസ്സിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്. അത് കേവലം 70ഓ 80ഓ വയസ്സ് വരെയാകാം. എന്നാൽ നമുക്ക് കിട്ടിയ ആയുസ് നന്മ ചെയ്യുവാൻ കഴിയാതെ നാം പ്രയോജനശൂന്യനായി തീർന്നാൽ നമ്മളുടെ ആയുസ് കൊണ്ടൊരു പ്രയോജനവുമില്ല. അതേ, ദാനിയേൽ അടിമയായി പോകപ്പെട്ടു. തൻ്റെ കൂട്ടു സഹോദരന്മാർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ താൻ മറന്നില്ല. ചന്ദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും വേണ്ടി താൻ സംസാരിക്കുകയും നന്മ ചെയ്യുവാൻ മറക്കാതിരിക്കുകയും ചെയ്തു. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. അതെ, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്, അതിൽ തളർന്നു പോകേണ്ട. ആരെങ്കിലും നമ്മെ പഴിച്ചാലും നിന്ദിച്ചാലും ദുഷിച്ചാലും പിന്നെയും നന്മ മാത്രം ചെയ്യുക. കാരണം ഈ ഒരായുസ് മാത്രമാണ് നമുക്ക് ദൈവം ജീവിപ്പാൻ അവസരം തന്നിരിക്കുന്നത്. തന്ന അവസരം ഫലകരമായി ഉപയോഗിക്കുവാൻ സർവശക്തനാകുന്ന ദൈവം.